സാധാരണ സ്ഥാനാർത്ഥികൾ പ്രചാരണത്തിനിറങ്ങുമ്പോൾ ചിഹ്നം, സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുന്ന ലഘുലേഖകൾ എന്നിവയാണ് കൈവശം വയ്ക്കാറുള്ളത്. എന്നാൽ സന്ദീപ് കുമാർ പോകുന്നയിടത്ത് ഇവയ്ക്കൊപ്പം snake ring, snake stick, kit എന്നിവയും കൊണ്ടുപോകും. എപ്പോൾ വിളി വന്നാലും അപ്പോൾ പോകും. പാമ്പിനെ പിടിച്ച് നാട്ടുകാരുടെ ആശങ്കയകറ്റും. സ്ഥാനാർത്ഥിയാണെങ്കിലും പാമ്പുപിടുത്തത്തിന് കുറവൊന്നുമില്ല.
നമ്മളെ വാർഡുള്ള പരിധിയിലുള്ള വീടുകളൊക്കെ ഇതേമാതിരി പാമ്പോ അല്ലെങ്കിൽ പെരുമ്പാമ്പൊക്കെ ഉണ്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും മെമ്പറെയാണ് വിളിക്കുക. അപ്പം വിളിച്ചാൽ നമ്മളവിടെ പോവുകയും നമ്മളെ കക്കയത്തേക്കോ അല്ലെങ്കിൽ താമരശ്ശേരി ഫോറസ്റ്റ് ഓഫീസിലേക്കൊക്കെ അറിയിച്ച് ചില സമയം അവർ പെട്ടെന്നെത്തും. ചില ദിവസങ്ങളിൽ അവർ വേറെ സൈറ്റിലൊക്കെ ആണെങ്കിൽ 4 മണിക്കൂർ 5 മണിക്കൂർ ചിലപ്പം വൈകുന്നേരം വരെ നമ്മളവിടെ നിൽക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ ഒഴിവാക്കാമെന്നുള്ള ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ താമരശ്ശേരിയിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെന്ന് അറിയുകയും അവിടെ ട്രെയിനിങ്ങിന് പോവുകയും ലൈസൻസ് കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
4 വർഷമായിട്ട് ത്രൂ ഔട്ട് പാമ്പ് പിടുത്തമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ പെരുമ്പാമ്പ്, അണലി, മൂർഖൻ അങ്ങനെ പാമ്പുകളാണ്.
അത്തോളി പഞ്ചായത്ത് അംഗവും മുൻ വൈസ് പ്രസിഡന്റുമാണ് നാലുപുരയ്ക്കൽ സന്ദീപ് കുമാർ.
പിടികൂടുന്ന പാമ്പുകളൊക്കെ പിന്നീട് എന്താ ചെയ്യാറുള്ളത്?
പിടികൂടുന്നത് നമ്മൾ താമരശ്ശേരി അറിയിക്കും, അതുപോലെ തന്നെ കക്കയത്ത് അറിയിക്കും. ചില സമയത്തൊന്നും നമ്മൾ വിചാരിച്ച മാതിരി പെട്ടെന്ന് പിടിച്ചു പോരാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പോൾ മൂർഖനൊക്കെയാണ് നമ്മളൊരു ബെഡ്റൂമിൽ തന്നെ കണ്ടാൽ പിന്നെ അതിൻ്റെ അകത്തേക്ക് ആരും കയറില്ലല്ലോ. അപ്പോൾ ഒക്കെ നമ്മൾ തന്നെ മാറ്റി എടുക്കേണ്ടിയൊക്കെ വരും.
ജനപ്രതിനിധി എന്നതിനേക്കാൾ പാമ്പുപിടുത്തക്കാരനായ സന്ദീപിനെയാണ് നാട്ടുകാർക്ക് പ്രിയം.
അത്തോളി പഞ്ചായത്തിൽ <clears throat> ഒരു സ്ഥലങ്ങളിലൊക്കെ പാമ്പിനെ കണ്ടാൽ സന്ദീപിനെ തന്നെയാണ് വിളിക്കാറ്. ഈ ഭാഗത്ത് നിരവധി തവണ അദ്ദേഹത്തിൻ്റെ സഹായം വേണ്ടി വന്ന് എപ്പോഴും വിളിച്ചാൽ പെട്ടെന്ന് എത്തുകയും ചെയ്യും.
പന്തലാനി ബ്ലോക്കിലെ അത്തോളി ഡിവിഷനിൽ നിന്നാണ് ഇത്തവണ ജനവിധി തേടുന്നത്.
സാമ്പത്തിക നേട്ടം ലക്ഷ്യമിട്ടല്ല സന്ദീപ് കുമാർ സേവനമായാണ് പാമ്പുകളെ പിടിക്കുന്നത്. വോട്ടുപിടുത്തവും പാമ്പുപിടുത്തവുമായി സന്ദീപ് കുമാറിന്റെ യാത്ര തുടരുകയാണ്.